ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്താൻ കൊല്ലം ജില്ല വെള്ളിയാഴ്ച പോകാനിരിക്കെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം പ്രധാന പോളിംഗ് വിതരണ കേന്ദ്രമായ കൊല്ലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തി പോളിംഗ് ബൂത്തുകളുടെ ക്രമ നമ്പർ അനുസരിച്ചാണ് വിതരണം നടത്തിയത് പോളിംഗ് സാമഗ്രികൾ സ്വീകരിച്ച ശേഷം ഉദ്യോഗസ്ഥരെ പോളിംഗ് കേന്ദ്രത്തിലേക്ക് എത്തിക്കുന്നതിനായി വാഹനങ്ങൾ ക്രമീകരിച്ചിരുന്നു പോളിങ്ങിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ജില്ലാ വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ എൻ ദേവിദാസ് അറിയിച്ചു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിങ്ങിനായി ജില്ലയിൽ ആയിരത്തി തൊള്ളായിരത്തി പോളിംഗ് സ്റ്റേഷനുകൾ സജ്ജമാണെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു ക്രമീകരണങ്ങള് നമ്മുടെ ഇവിടെ ഇപ്പം ഈ വിതരണ കേന്ദ്രത്തില് നമ്മള് ചാത്തന്നൂരുമാണ് വിതരണത്തിനു വേണ്ടിയിട്ട് സാമഗ്രികൾ സജ്ജീകരിച്ചിരിക്കുന്നത് ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പരിശോധന നടത്തിയപ്പോഴത്തേക്കും ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തോളം പോളിംഗ് സ്റ്റേഷനിലേക്കുള്ള മുഴുവൻ പോളിംഗ് ഉദ്യോഗസ്ഥർക്കും സാധന സാമഗ്രികൾ വിതരണം ചെയ്തു അവർ പോകുന്നതിനുള്ള ഒരുക്കങ്ങളിലാണ് മറ്റ് വിതരണ കേന്ദ്രങ്ങളിലും ഏതാണ്ട് അതുപോലെ തന്നെ നല്ല രീതിയിൽ വിതരണ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് മറ്റെങ്ങും നിന്നും യാതൊരു വിധത്തിലുള്ള വിഷയങ്ങളും എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല ഇതുവരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട് വിതരണ നടപടികൾ സുരക്ഷാ ക്രമീകരണങ്ങൾ നമ്മുടെ ജില്ലയിൽ ആകെ എൺപത്തിയെട്ട് പോളിംഗ് സ്റ്റേഷനിലാണ് ക്രിട്ടിക്കലായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് അതുപോലെ തന്നെ നൂറ്റി എഴുപത്തേഴ് പോളിങ് സ്റ്റേഷനുകൾ സെൻസിറ്റീവാണ് ഈ മുഴുവൻ പോളിംഗ് സ്റ്റേഷനുകൾ ഏതാണ്ട് ആയിരത്തി നാനൂറ്റി അറുപത് പോളിങ് സ്റ്റേഷനുകളിൽ സി സി ടി വി വെബ്കാസ്റ്റിംഗ് സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് അതുപോലെ തന്നെ പ്രശ്നബാധിത ബൂത്തുകളിൽ സി എ പി എഫ് സെൻട്രൽ ഫോഴ്സിന്റെ ഒരു സുരക്ഷയും കൂടി അധികമായിട്ട് കൊടുത്തിട്ടുണ്ട് പിന്നെ പ്രധാനപ്പെട്ട ഇങ്ങനെ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന പ്രശ്നബാധിത ബൂത്തുകളില് മൈക്രോ ഒബ്സർവേഴ്സിനെയും കൂടി ജില്ലയിലെ പതിനൊന്ന് അസംബ്ലി മണ്ഡലങ്ങളിലെയും പോളിംഗ് സ്റ്റേഷനുകൾ അതാത് മണ്ഡല എ കൃത്യമായി സന്ദർശിച്ച് വിലയിരുത്തിയിട്ടുണ്ട് കള്ളവോട്ട് തടയാനുള്ള എല്ലാ നടപടിയും കൈക്കൊണ്ടിട്ടുണ്ട് പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് അതിനുള്ള നിർദ്ദേശവും നൽകി കഴിഞ്ഞു പെൻസിൽ സ്റ്റാമ്പ് പാഡ് ബോൾ പെൻ പേപ്പർ പിൻ പശ തീപ്പെട്ടി ബ്ലേഡ് വെളുത്ത നൂല് കോട്ടൺ മഷി മെഴുകുതിരി കാർബൺ പേപ്പർ റബ്ബർ ബാൻഡ് സെല്ലോ ടേപ്പ് മഷി സൂക്ഷിക്കാനുള്ള പാത്രം മഷി കളയാനുള്ള തുണി വിവിധ പാസുകൾക്കുള്ള പ്ലാസ്റ്റിക് പൗച്ചുകൾ ഡ്രോയിങ് പിൻ തുടങ്ങിയവയാണ് വിതരണം ചെയ്ത സാമഗ്രികൾ കുന്നത്തൂർ നിയോജക മണ്ഡലത്തിലാണ് ജില്ലയിൽ ഏറ്റവും അധികം പോളിംഗ് ബൂത്തുകൾ എല്ലാ അസംബ്ലി മണ്ഡലങ്ങളിലും ഒന്ന് വീതം സ്ത്രീ സൗഹൃദ പിങ്ക് പോളിംഗ് സ്റ്റേഷനുകളായി പ്രവർത്തിക്കും പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ മുൻകാല സംഭവങ്ങൾ കടക്കിലെടുത്ത് ആകെ എൺപത്തി എട്ട് പ്രശ്നബാധിത പോളിംഗ് സ്റ്റേഷനുകൾ ജില്ലയിൽ കണ്ടെത്തിയിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ കൊല്ലം